അസോള വെച്ചിട്ടൊരു തോരനുണ്ടാക്കാം. അതിന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അസോള, കുറച്ച് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകപ്പൊടി, ഇത്രയും വെച്ചിട്ട് നമുക്ക് അസോള വെച്ചൊരു തോരനുണ്ടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊ ചെറിയ ഉള്ളി, വറ്റൽമുളക് ഒന്ന് മൂക്കട്ടെ. എന്നിട്ട് കറിവേപ്പില ഇടാം. കറിവേപ്പിലൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അസോള തട്ടിയിടാം. ചെറിയ തീയിലിട്ട് ഉപ്പ് കൂടെ ഇടാം. ഇതിലേക്ക് കൂട്ടിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വെച്ചിരുന്ന മുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കിണ്ടിയെടുക്കാം. സോള വെന്ത് വരുമ്പോൾ അത്രയും അങ്ങ് ചുരുങ്ങിപ്പോവും. കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കഴിഞ്ഞാൽ ഇതായിരിക്കും. പക്ഷേ നമുക്കിത് മതി ധാരാളം. അപ്പം അസോള തോരനായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം.